K P C C president K സുധാകരനെ ഹൈക്കമാൻഡ് പെട്ടെന്ന് മാറ്റിയിട്ടുണ്ട്. മാറ്റി വെച്ചിട്ടുള്ളത് Sunny Joseph M L A ആണ് പുതിയ K P C C president. പറയാനുള്ളത്, പിണറായിയെ പുറത്താക്കാൻ വന്ന കെ പി സി സിയുടെ പ്രസിഡന്റ് സ്വയം സ്വയമല്ല ഹൈക്കമാൻഡ് പുറത്താക്കിയിരിക്കുന്ന സന്തോഷകരമായ ഒരു വാർത്തയാണ്.
പുറത്തായിരിക്കും.
അപ്പോ ഇവിടെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള മണ്ടത്തരം എന്നുള്ളതാണ് എനിക്കിവിടെ തോന്നുന്നത്. അതായത് ഒരു കൂട്ടം ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, ഒരു വിഭാഗം ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അത്യാവശ്യം ഒരു എന്താ പറയാ ഒരു മീഡിയന്റെ മുന്നിലൊക്കെ കവറേജ് കിട്ടിയിരുന്ന ആളുകൾ ചർച്ച ചെയ്തിരുന്ന, എന്ത് പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ടാണെങ്കിലും ഒരു ചർച്ചാ വിഷയമായിരുന്നു K P C C president എന്നുള്ളത് ഒരു ഒരു സുധാകരന്റെ ഒരു പോസിറ്റീവാണ് എന്താണെങ്കിലും.
ശ്രദ്ധ കിട്ടിയിരുന്നു.
എന്നിട്ട് ആരും അറിയാത്ത, കണ്ണൂരുകാർ മാത്രം അറിയുന്ന, കുറച്ച് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ആളുകൾ മാത്രം അറിയുന്ന ഒരു എം എൽ എ പിടിച്ച് K P C C president ആക്കിയിരിക്കുന്നു. അതിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വിഭാഗം, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നു എന്നുള്ളത് മാത്രമാണ് അതിന്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അത് കോൺഗ്രസിനുള്ളിൽ തന്നെ വിമർശനം വന്നിട്ടുണ്ട്. എന്ത് തോന്നുന്നു?
എനിക്കൊന്നും തോന്നുന്നില്ല. വളരെ മികച്ച ഒരു ഇതാണ് ഇപ്പൊ നടന്നിരിക്കുന്ന ഒരു ഇത്.
യെസ്, അതായത് ഈ നിയമസഭാ ഇലക്ഷന് കേവലം ഒരു വർഷമാണുള്ളത്. ഈ സമയത്ത് ഇത്തരത്തിലുള്ള നിലപാട് കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുക്കുക എന്നുള്ളത് വളരെ മോശം, മോശം എന്നല്ല, ഒരു മണ്ടൻ തീരുമാനം. അത് മൊത്തത്തിൽ K P C C working committee കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്.
മണ്ടത്തരാണ് കാണിക്കുന്നത്. അതാണ്
ഷാഫി പറമ്പിലൊക്കെ വന്നു, വിശ്വനാഥ് വന്നു. പക്ഷെ മാറ്റ മാറ്റേണ്ട ആളെ മാറ്റിയിട്ടില്ല.
ഇവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഉം.
പ്രതിപക്ഷ നേതാവിനെ ഇപ്പോഴും മാറ്റിയിട്ടില്ല. സുധാകരൻ പറഞ്ഞിരുന്നു എന്നെ മാറ്റുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിരുന്നു, വെല്ലുവിളിച്ചിരുന്നു, ഞാൻ മാറൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എന്തൊക്കെയോ വാഗ്ദാനങ്ങൾ നൽകി അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹത്തിനെ എന്താ പറയാ സോപ്പിട്ട് നിർത്തിയിട്ടുണ്ട് എന്തായാലും.
അതെ അതെ, വെറുപ്പിക്കാതെ എന്തൊക്കെയോ ചെയ്ത് സോപ്പിട്ട് നിർത്തി.
ഉം.
ഇത് ഇവര് പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത്, അതായത് ഇവരുടെ അണികളിൽ ചിലർ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത്, ഈ സുധാകരൻ വാ തുറന്ന മണ്ടത്തരാണ് പറയണത്, മനസ്സിലായോ?
അതൊരു പോയിന്റ് ആണ്. എന്നാലും അത് അത് അതൊരു അയോഗ്യതയല്ല.
സോ അതുകൊണ്ട് ആ അതുകൊണ്ട് അതായത് കോൺഗ്രസിന് അതൊരു അയോഗ്യതയല്ല, കാരണം മണ്ടത്തരം പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്.
ഉം.
ഇനി ഇയാളെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വളരെ മണ്ടനായിക്കൊണ്ടിരിക്കുകയാണ് ഡേ ബൈ ഡേ. ഓരോ കാര്യങ്ങൾ പറയുന്നതാണെങ്കിലും ചെയ്യുന്നതാണെങ്കിലും കാണിച്ചു കൂട്ടുന്നതാണെങ്കിലും ഒരു വലിയ ഫംഗ്ഷനിൽ പോലും ഇരുന്നിട്ട് ഓരോന്ന് പറയണത് നമ്മൾ കണ്ടിട്ടുള്ള, മൈക്കുണ്ട് മൈക്കുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട വരെ അവസ്ഥ ആ ഉണ്ട്, അങ്ങനത്തെ ഒരു പൊട്ടത്തരുണ്ട്.
ഉം. തെറിയൊക്കെ വിളിച്ച കാര്യം മൈക്ക് ഓണാണ് പറഞ്ഞല്ലേ.
ഇനി അത് പോട്ടെ, അത് ഇനി നമ്മൾ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ പോലെ അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സുധാകരനും നമ്മുടെ പ്രതിപക്ഷ നേതാവും ഇനി ചെന്നിത്തലയൊക്കെ ആണെങ്കിലും ഇവരൊക്കെ തമ്മിൽ, അത് വി ഡി സതീശനൊക്കെ തമ്മിൽ വലിയ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് മുഖ്യമന്ത്രി കസാരക്ക് നടക്കണ മത്സരം എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല.
മുഖ്യമന്ത്രി കസാരയ്ക്ക് വേണ്ടി.
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ കോമാളികളായിട്ട് ഇപ്പോ അടുത്ത് കണ്ടിട്ടുള്ളൊരു പരിപാടിയായിരുന്നു ഉദ്ഘാടനത്തിന് പോയിട്ടുള്ള പരിപാടി.
ഉം.
അത് മുമ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് കടന്ന് പെട്ടക്ക.
ഉം, ഉം.
അത് ഇവര് മാത്രമല്ല, അവിടെ എല്ലാ അതെ അതെ
അതായത് കോഴിക്കോട് D C C D C C പ്രസിഡന്റിന്റെ സോറി ഡി സി സിയുടെ ഓഫീസ് ഉദ്ഘാടനം.
ഉം ഉദ്ഘാടനത്തിന്റെ സമയത്ത്, അതായത് നമ്മൾ കറക്റ്റ് ഞാൻ പ്രകാശനം അതല്ലേ സിനിമേന്റെ പേര്, അതിൽ കണ്ടിട്ടുള്ള സെയിം പരിപാടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം, അതെ അതെ, സത്യനന്തിക്കാടിന്റെ ഞാൻ പ്രകാശനല്ല, മറ്റേ ഇത് ഒരു ഇന്ത്യൻ പ്രണയകഥ, ഒരു ഇന്ത്യൻ പ്രണയകഥ.
സോ ഇവരുടെ ഏതായിരുന്നു ഞാൻ പ്രകാശനല്ല, ഒരു ഇന്ത്യൻ പ്രണയകഥ, യെസ്, ഒരു ഇന്ത്യൻ പ്രണയകഥ, അത് കണ്ടിട്ടുള്ള പോലെ തന്നെയാണ് നടക്കുന്നത്.
യെസ്.
അത് ഫോട്ടോയിൽ വരാൻ വേണ്ടിയിട്ട് മത്സരം, അത് ഞങ്ങളാണ് ഇതിൽ മെയിൻ എന്ന് കാണിക്കേണ്ടി വരിക. അങ്ങനെ ഇവർ തമ്മിൽ മത്സരം വരുന്നതാണ് എക്കാലത്തും കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, ഇവിടെ കെ സുധാകരനെ രക്ഷി വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്നാണ് ആ സമയത്ത് വന്നിട്ടുള്ള ഒരു മുദ്രാവാക്യം. കോൺഗ്രസിനെ രക്ഷിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം കോൺഗ്രസ് ഇപ്പോഴും കേരളത്തിൽ സേഫ് അല്ല, ഇന്ത്യയിൽ സേഫ് അല്ല, അത് വർഷങ്ങളായിട്ടല്ല. പിന്നെയും കുറച്ചൊരു പിടുത്തം ഉണ്ടായിരുന്നത് കേരളത്തിലാണ്. ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ വളരെ ദയനീയമായുള്ള അവസ്ഥയാണ് കോൺഗ്രസിന്റെ. വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിലും ഭരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് സുധാകരൻ പറഞ്ഞ വലിയൊരു മണ്ടത്തരം. രണ്ടാമത് പിണറായി വന്നു കഴിഞ്ഞാൽ പ്രവർത്തകരൊക്കെ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞ പ്രസ്താവന അയാൾ മൂപ്പർ നടത്തിയിരുന്നു. മൂപ്പർ തന്നെ പോകുമെന്ന് പറഞ്ഞതാ. I will go to B J P, എനിക്കാരുടെയും അതിന് ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ ആളാണ് മൂപ്പര്.
ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്
അതെ, അപ്പോ അങ്ങനെയുള്ള ഒരാളെ കെ പി സി സി പ്രസിഡന്റായി എത്രത്തോളം ഇങ്ങനെ സഹിച്ചു നിൽക്കും എന്നുള്ളതും ഒരു പോയിന്റാണ്. ഹൈക്കമാൻഡ് ഇതിങ്ങനെ നിരന്തരമായിട്ട് പരാതികൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ലെ? ഒരു ഒരു വശം വെച്ച് നോക്കുന്ന സമയത്ത് വളരെ നല്ല തീരുമാനം എടുത്തിട്ടുള്ളത്. എന്നാൽ പകരം കൊണ്ടുവന്നത് ആരെ, അവിടെയാണ് പ്രശ്നം.
കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നു അദ്ദേഹം എന്താ, എനിക്ക് തോന്നുന്നു വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കാര്യത്തിലും കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരു അഭിപ്രായവും പറയാത്ത, ഒരു ഇമേജും ഇല്ലാത്ത ഒരു എം എൽ എ.
ആ അത് അവിടെയാണ് പ്രശ്നം. ഉം ഒരു ഇമേജും ഇല്ല, ഒരു ഇമേജ് ഇല്ല, ശരിക്കും
അദ്ദേഹത്തിന്റെ എം എൽ എ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി ഒന്നും നമ്മളിവിടെ ചർച്ച ചെയ്യാനോ ഡീകൺസ്ട്രക്ട് ചെയ്യാനോ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല ഇല്ല.
കാരണം അത് നമുക്ക് അറിയില്ല. കാരണം കണ്ണൂർ കണ്ണൂർ ഇരിക്കൂറോ അവിടെ ഉള്ള എം എൽ എ ആണ്, കണ്ണൂരുകാരനാണ്, നമുക്കറിയില്ല, വ്യക്തിപരമായിട്ട് അറിയില്ല. ഈ പറഞ്ഞതുപോലെ ചാനലിലോ അതുപോലെ ചർച്ചകളിലോ മറ്റെന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകളിലോ ഒന്നും ഇദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പറയാനറിയില്ല അയാൾ ഇനി പെർഫോമൻസ് വന്നാൽ എന്താന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ പെർഫോമൻസിനുള്ള അയാൾക്ക് ഇനി ഒരു വർഷമേ ഉള്ളൂ, അയാൾ അപ്പോഴേക്കും ഒരു വലിയൊരു ടാർഗറ്റിലേക്ക് എത്തുകയാണ്.
അതെ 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 അതെ
അതിനുള്ള ടൈം മൂപ്പർക്ക് കിട്ടണില്ല.
അത് അതാണ് നമ്മളും പറയണത്. അത് അത് അതാണ് പ്രശ്നം. അവർ പക്ഷെ ഇവർക്ക് നല്ല ടാലന്റ് ഉള്ള ആളായിരിക്കാം, പക്ഷെ ഇത്തരം വലിയൊരു ഇലക്ഷന് മുന്നോട്ട് മുന്നോടിയായിട്ട് നിൽക്കുന്ന സമയത്ത്, ഇത്രയും വലിയൊരു സംഭവം വരുന്ന സമയത്ത് പ്രശ്നമാണ്.
ഉം. ഇനിയിപ്പോ പഞ്ചായത്ത് ഇലക്ഷനായി, നവംബർ ഡിസംബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ വരും.
അതെ, ഇനി വർക്ക് ഒരുപാടുണ്ട്, കുറച്ചൊന്നുമല്ല. അപ്പൊ എല്ലാം മുൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കൊണ്ടുവന്നത് ശരിയായോ എന്നുള്ളത് അവരെന്നെ പരിശോധിക്കുക.
അല്ല, ഇതിലൊരു കാര്യം കൂടി പറയണം. ഇതിൽ വരുന്ന കമന്റിനൊരു സാധ്യതയുണ്ട്. കോൺഗ്രസിന്റെ കെ പി സി സി പ്രസിഡന്റിനെ അവർ തീരുമാനിക്കട്ടെ, നിങ്ങൾക്ക് എന്താ എന്നുള്ളൊരു കമന്റ് ഇവിടെ വരാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായമാണ് പറഞ്ഞത്.
അത് കേൾക്കേണ്ടവർക്ക് കേൾക്കാം, കാണാത്തവർക്ക് തെറിക്കമ്മഞ്ചുണ്ടവർക്ക് തെറിക്കമ്മഞ്ചിടാം, അല്ലെങ്കിൽ എന്താ പറയാ, എന്താ നിങ്ങൾ ഇഷ്ടപ്പെടുക. നമ്മൾ നമ്മളെ അഭിപ്രായമാണ് പറഞ്ഞത്.
മൊത്തം രാഷ്ട്രീയത്തിലുള്ള ചർച്ചയാണല്ലോ, നമുക്ക് അതിനെ കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ വലിയ രീതിയിൽ കുറെ ആളുകൾ പറയുന്നുണ്ടല്ലോ.
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കോൺഗ്രസിന് റോൾ ഉണ്ട്, ഇല്ല എന്നുള്ള ആരും പറയുന്നില്ല.
ആ ആ മാത്രല്ല ഈ ഇലക്ഷൻ വരുമ്പോഴും ബാക്കിയുള്ള എല്ലാരെയും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് മാത്രം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോ.
പക്ഷെ ആ റോള് വഹിക്കുന്നില്ല.
അത് ഇവർക്ക് സ്വയം പറയാൻ എന്താ ഉള്ളത്? ഒന്നുമില്ല.
അല്ല, ഇപ്പൊ പറയുന്നത് എന്ത് പറഞ്ഞാലും പിണറായിയും ബി ജെ പിയും തമ്മിൽ ബന്ധം, പിണറായിയും തമ്മിൽ ബന്ധം, അത് അങ്ങനെ പറഞ്ഞ എത്ര കാലം നിങ്ങൾക്ക് പിടിച്ചിരിക്കാം?
അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കത് പറയാൻ നിവർത്തിയില്ല. ആ അത് പറഞ്ഞ് പറഞ്ഞ് നിൽക്കുക എന്നുള്ളത്, അതിന്റെ ഇടയിൽ വീണ്ടും ഇങ്ങനത്തെ ആളുകളൊക്കെ മുന്നോട്ട് കൊണ്ടുവരികയും നല്ല തീരുമാനങ്ങളല്ലാതെ പൊട്ടൻ തീരുമാനം എടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പറയേണ്ടി വരികയാണ്.
ഇപ്പോ കെ മുരളീധരന്റെ വലിയൊരു കോമഡി പ്രസ്താവന ഉണ്ടായിരുന്നു.
ഉം.
കോമഡി അല്ല, അത് ശരിക്ക് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് ഉണ്ട് അതില്. മൂപ്പര് പറഞ്ഞത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ കുട്ടിയുടെ ഗർഭം ധരിക്കുക അങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞു മൂപ്പര്.
ഉം. ഉം.
അതൊരു ബയോളജിക്കൽ സാധനമൊക്കെ വെച്ചിട്ട് പിണറായി വിജയൻ അത് ഏറ്റെടുക്കാൻ നടക്കുകയാണെന്ന്.
ഉം.
അപ്പൊ നമ്മൾ പറയുന്ന പ്രസ്താവന പൊതുജനങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്നുള്ളൊരു സ്വബോധം എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തകർക്ക് അല്ലെങ്കിൽ നേതാക്കൾക്ക് ഇല്ലാത്തത്? പണ്ടൊക്കെ ഇപ്പൊ കെ കരുണാകരന്റെ കാലത്ത്, ഇ എം എസിന്റെ കാലത്തൊക്കെ ഒരു പ്രസ്താവന പറഞ്ഞ നേതാക്കൾ പറഞ്ഞതാണ്, അതിനപ്പുറത്ത് വേറെ വർത്താനല്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ അണികളായിട്ടുള്ള ആളുകളാണെങ്കിലും പ്രവർത്തകരാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും അത് ഈ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള സോഴ്സ് നിലവിലുണ്ട്. നമുക്ക് പല രീതിയിൽ അതിന്റെ സോഴ്സ് കിട്ടും, ഓൺലൈനായിട്ടും. ഇപ്പൊ വിഴിഞ്ഞം പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ എത്ര മുടക്കി എന്നുള്ളത് സോഴ്സാണ്. അത് ഏത് ഗവൺമെന്റ് മുടക്കി അത് സോഴ്സിൽ അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ട് പറയാണ് പിണറായി വിജയൻ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല, ചെയ്യാത്ത കാര്യം പറയണെങ്കിൽ പ്രശ്നമല്ല, ചെയ്തിട്ടില്ല എന്ന് പിന്നെയും പിന്നെ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ആളുകൾ അത് വിലയിരുത്തുന്നുണ്ട് വിലയിരുത്തുന്നുണ്ട് എന്നുള്ളൊരു ബോധം ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാർക്ക് വേണം എന്നുള്ളതാണ്.
ഇനി നിങ്ങൾ കല്ലിട്ട കണക്കാണ് നിങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവുള്ളത് എന്ത് കണക്കാണെന്നുള്ളത്. കൊണ്ടുവരാൻ ഓക്കെ, നമ്മൾ കുറ്റം പറയുന്നില്ല, നിങ്ങളതിൽ പ്രയത്നിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം, ഒക്കെ ശരി.
ഉം.
പക്ഷെ അങ്ങനെ ഒരാൾ പ്രയത്നിച്ചു എന്നുള്ളത് കൊണ്ട് ചെയ്ത ആളൊന്നും അല്ലാതാവൂ.
ഉം. അല്ല, ഉം.
അത് നമ്മൾ മനസ്സിലാക്കണ്ടേ?
ഇവിടെ ഇവിടെ എന്താ അറിയോ, ഇനിയിപ്പോ ഒരു വർഷമാണ് ഇലക്ഷൻ ഉള്ളത്. സി പി എമ്മിന്റെ ഓൾറെഡി സമ്മേളനങ്ങൾ കഴിഞ്ഞു, പുതിയ സെക്രട്ടറിയും പുതിയ ജില്ലാ കമ്മിറ്റിയും പുതിയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളൊക്കെ വന്നു, മൊത്തത്തിൽ ടോട്ടലി മാറി. കെ പി സി സി ആണെങ്കിൽ ഇപ്പൊ പുനഃസംഘടന വന്നു. ബി ജെ പി ഓൾറെഡി ഒരു ആളെ പിടിച്ച് പ്രസിഡന്റ് ആക്കിയിട്ടുണ്ട്. അതിന് എന്താണെന്നുള്ളത് പടച്ചോൻ അറിയാം.
അത് വൻ കോമഡിയാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്
ഇപ്പൊ ആയപ്പോ തന്നെ ഫുൾ കോമഡിയാണ്. ഏഹ് അത് പിന്നെ അങ്ങനെയാണ്, ബി ജെ പിയുടെ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ കോമഡി വേണം, അല്ലെങ്കിൽ പിന്നെ അതിനൊരു ഗുമ്മില്ല. അപ്പൊ എന്താണെങ്കിലും പറയാനുള്ളത്, മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും എലക്ഷൻ എന്ന് പറയുന്ന അടുത്ത വരാനിരിക്കുന്ന പറയുന്ന നിയമസഭയാണെങ്കിലും വരാനിരിക്കുന്ന അടുത്ത് വരാനിരിക്കുന്ന പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും അതിലേക്കുള്ളൊരു ടാർഗറ്റിംഗ് പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ എത്രയോ മുമ്പിലാണ് നമ്മളെ സി പി എം ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്. ബാക്കി രണ്ടുപേരും ഒരുപാട് പുറകിലാണ്.
പ്രവർത്തനത്തിൽ. തീർച്ചയായിട്ടും
കാരണം ഇന്ന് വന്നൊരു കോമഡി ഉണ്ടായിരുന്നു കേട്ടോ, വി ഡി സതീശന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, പിണറായി വിജയൻ മൂന്നാമതും വരും എന്ന് പറഞ്ഞതിനെ വളരെ മോശമായി കോമഡി വെച്ചിട്ട് അതിനെ എന്താ പറയാ എതിർക്കുന്നത്.
ഉം.
പക്ഷെ അപ്പോഴും അവർക്ക് പൊളിറ്റിക്കലി എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, എതിർക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് പിണറായി വിജയൻ മൂന്നാമത് വരില്ല എന്ന് പറയാൻ അവർക്ക് കഴിയുന്നില്ല.
അതെ, പക്ഷെ അവിടെ അവിടെ പലരും പറയാൻ പലരും പറയാൻ ശ്രമിക്കുന്ന കാര്യമുണ്ട്, അയാളൊരു അഹങ്കാരിയാണ്, അയാള് എന്താണ് ധാർഷ്ട്യക്കാരനാണ്.
അത് വളരെ ഒരു വീഴ്ചയാണ്, കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും വീഴ്ചയാണ്. ഉം. ധാർഷ്ട്യക്കാണ് കുടുംബത്തിന് മന്ത്രി കുടുംബത്തിനാണ് കൂടുതൽ പ്രയോജനം.
ഏഹ് ആ
ഇനി കുടുംബത്തിന് പ്രയോജനം ഉണ്ടെന്ന് വെച്ചോ, നാട്ടുകാർക്ക് പ്രയോജനമല്ലേ? നാട്ടുകാർക്ക് പ്രയോജനം ഉണ്ടല്ലോ, മൂപ്പരെ കുടുംബം എന്തോ ആയിക്കോട്ടെ, അതിന് അത് നമ്മൾ വേറെ വിഷയമാണ്, ഇപ്പൊ ഇവിടെ പറയുന്നില്ല.
ഒരു സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
അപ്പൊ ഉണ്ട്, ഇല്ലെങ്കിൽ അത് എന്തു എന്തുകൊണ്ടാണ് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റാത്തത്?
അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് തീർത്തിട്ടുണ്ടോ? അതെ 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 അങ്ങനെ രാഷ്ട്രീയം പറയാൻ ശ്രമിക്കും.
ഇപ്പൊ ഇപ്പൊ ഒന്നും വേണ്ട, എന്തൊക്കെ വിവാദങ്ങൾ ഇതിനിടയിലായി. സി എം ഡി ആർ എഫുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ എവിടെ എത്തി? എന്തെങ്കിലും എത്തിയോ? അതിനിടയിൽ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് വിവാദങ്ങൾ ഇവരിങ്ങനെ ഉന്നയിക്കണം, ഒന്നിന്റെ മേലെ ഒന്ന് ഒന്നിന്റെ മേലെ ഇങ്ങനെ ഉന്നയിക്കാം, പക്ഷെ ഒന്നും എവിടെ എത്തുന്നില്ല. അപ്പൊ പറയും പിണറായി വിജയനും മോഡിയും തമ്മിലുള്ള എന്താ പറയാ ടൈയപ്പാണ്, വീണ വിജയനെ രക്ഷിക്കാൻ വേണ്ടി പിണറായി വിജയൻ ടൈയപ്പ് നടത്തി. എന്ത് വാടെ ഇങ്ങനെ ആളുകളെ വിശ്വസിക്കുന്ന വല്ലതും കാര്യങ്ങൾ പറയും. അപ്പൊ നിങ്ങൾ ഇനിയെങ്കിലും പൊളിറ്റിക്കലായിട്ട് അടുത്ത ഒരു വർഷം ഇനിയുണ്ട്, അതൊരു പൊളിറ്റിക്കലായിട്ട് നിങ്ങൾ മൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, ലീഗിന് മാത്രം ഒരു സ്ട്രൈക്ക് റേറ്റ് കൂട്ടുന്ന രീതിയിൽ ലീഗിന് മാത്രം ഒരു വിജയം ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് മത്സരിച്ച് അതിൽ കുറച്ചെങ്കിലൊക്കെ സീറ്റ് വിജയിക്കുന്നത് ലീഗ് മാത്രമായിരിക്കും. ബാക്കി കോൺഗ്രസ് യു ഡി എഫ് അടപടലം മൂഞ്ചുന്ന ഒരവസ്ഥയിലേക്കാണ് നിലവിൽ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റുകളും നിങ്ങളുടെ പ്രവർത്തനങ്ങളും പോകുന്നത്. നമ്മൾ പറയുന്നത് നമ്മളുടെ കാഴ്ചപ്പാടിൽ നിന്നാണ്. നമ്മൾ വലിയ രാഷ്ട്രീയക്കാരോ രാഷ്ട്രീയം മനസ്സിലാക്കിയ ആളുകളൊന്നും അല്ല. പക്ഷെ പറയുന്നത് ഇനിയെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ എന്താ പറയാ, പ്രവർത്തകർ തയ്യാറാണ്, നേതാക്കൾ തയ്യാറല്ല. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നൊക്കെ വലിയ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്, നേതാക്കന്മാര് എന്താ പറയാ മെച്ചൂരിറ്റി ഇല്ലാതെ പെരുമാറുന്നൊക്കെ പറഞ്ഞിട്ട്.
പറയാൻ നല്ലൊരു നേതാവേ ഇല്ല, അതാ പ്രശ്നം.
നേതാക്കൾ കുറെ ഉണ്ട്, സ്റ്റേജിൽ ഇരിക്കാൻ കുറെ ആൾക്കാരുണ്ട്.
നല്ല നേതാവില്ല, അങ്ങനെയല്ല, അതല്ല, റെസ്പെക്റ്റഡ്.
അല്ല, ഇവിടെ വേറെ പോയിന്റ് ഉണ്ടോ, കെ സുധാകരനെ മാറ്റിയാൽ പകരം ആരെ വെക്കും എന്നുള്ളതാണ്. ഇവിടെ വന്നിട്ടുള്ളത് പിണറായിയെ പിണറായിയെ ഇപ്പൊ മാറ്റി, അതിനെ പകരം വെക്കാൻ വേറെ ആളില്ല.
സുധാകരൻ ഓൾറെഡി മാറ്റിയല്ലോ. ആരാ ഉദ്ദേശിക്കണം? ആ അങ്ങനെ
അതായത് പിണറായിയെ അടിച്ചിടാൻ കെ സുധാകരൻ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ മറ്റ് കെ സുധാകരന്റെ മുകളിൽ മറ്റൊരാൾ കോൺഗ്രസിന് ഇപ്പൊ നിലവിലില്ല. ഇപ്പൊ ഉള്ളത് ചെന്നിത്തലയാണ്. Chennithala already K P C C president ഒക്കെ ആയി മാറി വന്ന ആളാണ്.
എന്തായാലും എവിടെ പോലും അറിയാത്തൊരവസ്ഥ.
എം എം ഹാസനൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്.
വി ഡി സതീശ് ഉണ്ട് പിന്നെ ഓൽക്ക് പറയാൻ ഇപ്പോ.
വി ഡി സതീശ് ഓൾറെഡി പ്രതിപക്ഷ നേതാവാണല്ലോ. അപ്പൊ പിന്നെ K P C C president കൂടി രണ്ടും പാടെ എന്തായാലും നടക്കൂല.
ഉം.
അപ്പം എന്തായാലും സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിന് ആശംസകൾ. നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ച് കോൺഗ്രസിനെ എന്താ പറയാ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പറ്റുമെങ്കിൽ നടക്കട്ടെ. പക്ഷെ നിലവിലെ സാഹചര്യം എന്താ പറയാ ഗാലറി മൊത്തം എതിരാണ്.
<laughs> ഉം. കുറെ ടൈം ആയിക്കണം.